ഒരു കാലഘട്ടം വരെ യുവനടന്മാരെന്നാൽ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കുഞ്ചാക്കോ ബോബന്റെയും പൃഥ്വിരാജിന്റെയും ജയസൂര്യയുടെയും പേരുകൾ മാത്രമായിരുന്നു. 97 മുതൽ 2010 വരെയുള്ള കാലഘട്ടത്തിൽ യുവതാരങ്ങളെ മുൻനിർത്തി ഒരു സിനിമ ചെയ്യാൻ ആരെങ്കിലും തീരുമാനിച്ചാൽ ആദ്യ ചോയ്സും ഇവർ മൂന്ന് പേരിൽ ഏതെങ്കിലും ഒരു നടനായിരിക്കും. ഇതിനിടയിൽ നിരവധി യുവതാരങ്ങൾ മലയാളത്തിൽ മുഖം കാണിച്ചു പോയിട്ടുമുണ്ട്. എന്നാൽ അവർക്കൊന്നും ഈ മൂന്ന് താരങ്ങളുടെ ഒപ്പം മോളിവുഡിൽ ഒരു സ്ഥിരമായ ഇരിപ്പിടം ഉണ്ടാക്കാൻ സാധിച്ചില്ല. ആ സ്ഥാനത്തേക്കായിരുന്നു ആസിഫ് അലി എന്ന യുവനടൻ കടന്നു വരുന്നത്. കൈപിടിച്ചു കയറ്റാൻ തനിക്കാരുമില്ല എന്ന തിരിച്ചറിവോടെ തന്നെയായിരുന്നു ആസിഫ് അലി സിനിമയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ആരെയും അത്ഭുതപ്പെടുത്താൻ കഴിയുന്ന ഒരു ബോൺ ആക്ടറുമല്ലായിരുന്നു ആസിഫ്. പക്ഷേ കാണുന്ന പ്രേക്ഷകർക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്ന എന്തോ ഒരു പ്രത്യേകതയും ഒരു തെളിച്ചവും ആസിഫിന്റെ മുഖത്തിനും കണ്ണുകൾക്കും ചിരിക്കുമുണ്ടായിരുന്നു. അത് തന്നെയാകാം ഒരു പക്ഷേ ആസിഫിനെ ഋതുവിലേക്ക് തെരഞ്ഞെടുക്കാൻ ശ്യാമപ്രസാദിന് തോന്നാൻ കാരണമായതും. ആസിഫ് അലിയുടെ കരിയറിൽ ഏറ്റവും ഗുണം ചെയ്തത് ആസിഫിന്റെ തുടക്കകാലമാണെന്നതിൽ ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഒരുപിടി അതുല്യ സംവിധായകരോടൊപ്പം സിനിമാ ജീവിതത്തിന്റെ തുടക്കകാലത്ത് തന്നെ ആസിഫിന് പ്രവർത്തിക്കാൻ സാധിച്ചു. ശ്യാമപ്രസാദ്, സത്യൻ അന്തിക്കാട്, സിബി മലയിൽ തുടങ്ങിയ മികച്ച ഒരുപിടി സംവിധായകരായിരുന്നു ആസിഫിനെ തുടക്കകാലത്ത് കൈപിടിച്ചുയർത്തിയത്. മലയാള സിനിമയുടെ മുഖം മാറ്റിയ സിനിമയായിരുന്നു രാജേഷ് പിള്ള ഒരുക്കിയ ട്രാഫിക്. ആ ട്രാഫിക്കിലൂടെ തന്നെയായിരുന്നു ആസിഫ് അലി എന്ന നടനും ഉദിച്ചു വന്നത്. ട്രാഫിക്കിലെ ഏറ്റവും അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു ആസിഫ് അവതരിപ്പിച്ച രാജീവ് എന്ന കഥാപാത്രം. ശേഷം ആഷിഖ് അബു ചിത്രം സോൾട്ട് ആൻഡ് പെപ്പറിലൂടെ ആസിഫ് മോളിവുഡിലെ തന്റെ ഇരിപ്പിടം കൂടുതൽ ഉറപ്പുള്ളതാക്കി മാറ്റി. പിന്നീട് അമൽനീരദ് ചിത്രം ബാച്ചിലർ പാർട്ടിയിലെ ടോണി കൂടി എത്തിയതോടെ ആസിഫ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനും ഒപ്പം മാർക്കറ്റ് വാല്യൂള്ള നായകനായി മാറുകയും ചെയ്തു. ഇതിനിടയിൽ നല്ലതും മോശവുമായ ചില സിനിമകൾ ആസിഫിൻ്റെതായി പുറത്തു വന്നിരുന്നു. എന്നാൽ ബാച്ചിലർ പാർട്ടിക്ക് ശേഷം വലിയൊരു പരാജയത്തിന്റെ കൂമ്പാരത്തിലേക്കാണ് ആസിഫ് അലി ചിത്രങ്ങൾ ചെന്ന് പതിച്ചത്. ഓർക്കണം, 2012 ബാച്ചിലർ പാർട്ടി റിലീസ് ചെയ്തത്. തുടർന്നുള്ള 4 വർഷക്കാലം ചില നല്ല കഥാപാത്രങ്ങളും ചില മൾട്ടി സ്റ്റാർ സിനിമകളിൽ തല കാണിച്ചതുമൊഴിച്ചാൽ ആസിഫിൻ്റെതായി പുറത്തിറങ്ങിയ മിക്ക ചിത്രങ്ങളും പരാജയമായിരുന്നു. ഇനി ഒരു സിനിമ കൂടി പരാജയപ്പെട്ടാൽ അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുക്കാനും സിനിമാ അഭിനയം അവസാനിപ്പിക്കാനും ആസിഫ് അലി തീരുമാനമെടുത്തു. സിനിമാ നടനാകുക എന്നത് മാത്രമാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് തീരുമാനമെടുത്ത് എല്ലാവിധ കഷ്ടപ്പാടുകളും സഹിച്ചെത്തിയ നടനാണ് സിനിമ ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തത്. എന്നാൽ ആ സിനിമ പരാജയപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി മാറുകയും ചെയ്തു. അനുരാഗ കരിക്കിൻ വെള്ളം. ആസിഫ് അലി എന്ന നടനെ ഇന്നും മലയാളത്തിൽ പിടിച്ചു നിർത്താൻ കാരണമായ സിനിമ ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ വന്ന അനുരാഗ കരിക്കിൻ വെള്ളമായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഒരു നടൻ എന്ന നിലയിൽ ആസിഫിന്റെ ഒരു സെക്കൻഡ് ഫേസ് ആയിരുന്നു പ്രേക്ഷകർ കണ്ടത്. പിന്നീട് ഇങ്ങോട്ട് നിരവധി സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ ആസിഫിന് ലഭിച്ചു. പക്ഷേ അപ്പോഴും സ്ക്രിപ്റ്റ് സെലക്ഷനും സ്ഥിരതയില്ലാത്തതും ആസിഫിനെ പിന്നോട്ടടിച്ചു. എങ്കിലും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് എന്ന് തോന്നുന്ന നിമിഷം ആസിഫ് ശക്തമായി തിരിച്ചു വരുന്നതും പ്രേക്ഷകർ കണ്ടു. സൺഡേ ഹോളിഡേയിലൂടെ ജിസ് ജോയും കെട്ടിയോളാണെന്റെ മാലാഖയിലൂടെ നിസാം ബഷീറും കൂമനിലൂടെ ജീത്തു ജോസഫും ആസിഫിനെ പിടിച്ചു നിർത്തി. എന്നാൽ കൂമന് ശേഷം വീണ്ടും ആസിഫ് ചിത്രങ്ങൾ പരാജയത്തിന്റെ രുചി അറിഞ്ഞു തുടങ്ങി. പലരും അതിന്റെ പേരിൽ ക്രൂരമായി കളിയാക്കി, ഇരട്ട പേരുകളിട്ടു. പക്ഷേ തോറ്റുമടങ്ങാൻ ആസിഫ് അലി എന്ന നടന് കഴിയില്ലായിരുന്നു. ഒടുവിൽ തനിക്ക് ഏറ്റവും കൂടുതൽ സോളോ ഹിറ്റുകൾ സമ്മാനിച്ച ഉറ്റ സുഹൃത്ത് ജിസ് ജോയ് തന്നെ ആസിഫ് അലിക്ക് ഒരു തിരിച്ചുവരവ് നൽകിയിരിക്കുകയാണ് തലവനിലൂടെ.
നിറഞ്ഞ കണ്ണുകളോടെയാണ് ആസിഫ് തലവന്റെ വിജയത്തെ സ്വീകരിച്ചത്. ഫഹദ് ഫാസിൽ കഴിഞ്ഞാൽ കണ്ണുകൾ ഇത്ര നന്നായി ഉപയോഗിച്ച് അഭിനയിക്കുന്ന മറ്റൊരു യുവനടൻ മലയാളത്തിലുണ്ടോ എന്ന് സംശയമാണ്. അത്രത്തോളം മികച്ച നടനാണ് ആസിഫ് അലി. ആരൊക്കെ പഴിച്ചാലും അയാളുടെ ഒരു നല്ല സിനിമയ്ക്കായി കാത്തിരിക്കുന്ന, ആ സിനിമ കണ്ട് വിജയിപ്പിക്കാൻ തയ്യാറാകുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ ഇന്നും കേരളത്തിലുണ്ട്.